നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 27/02/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നതും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ, ലാറ്റക്സ് 60%-ന് 135 രൂപ 25 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 176 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 131 രൂപ 50 പൈസ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 98 രൂപ 63 പൈസ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 210 രൂപ 95 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 40 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 207 രൂപ 97 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 20 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ. 26% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,256 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,680 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,460 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ, ISS ഒരു കിലോയ്ക്ക് 167 രൂപ 50 പൈസ മുതൽ 168 രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിന്റെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 124 രൂപ വരെ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 672 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 652 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 642 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന് 200 രൂപ കുറഞ്ഞിട്ടുണ്ട് പവന്. 8 ഗ്രാം സ്വർണത്തിന് ഇന്നത്തെ വില 64,400 രൂപ. 1 ഗ്രാം സ്വർണത്തിന്റെ വില 8,050 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. റബ്ബർ കുരു 110 രൂപ, കശുവണ്ടി 158 രൂപ, കൊക്കോ പച്ച 140 രൂപ, ഉണക്ക 620 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 224 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 229 രൂപ, കൊപ്ര എടുത്തപടി 150 രൂപ 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ, റോട്ടറി 36 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 280 രൂപ വരെയും, തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 795 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച 42 രൂപ, പഴം 43 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 47,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,200 രൂപ, കുരുമുളക് വയനാടൻ 640 രൂപ, ചേട്ടൻ 630 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1500 രൂപ, ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ, നെല്ല് കിൻഡൽ 2400 രൂപ, നേന്ത്രക്കായ കിൻഡൽ 3600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.